കാൻ ചലച്ചിത്രമേളയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രദർശിപ്പിച്ച് കയ്യടി നേടിയ അനുരാഗ് കശ്യപ് ചിത്രമാണ് കെന്നഡി. ഇതുവരെ റിലീസ് ചെയ്യാത്ത ചിത്രത്തിൽ രാഹുൽ ഭട്ടും സണ്ണി ലിയോണുമാണ് അഭിനയിച്ചിരുന്നത്. സീ സ്റ്റുഡിയോസിന്റെ സാമ്പത്തിക പ്രതിസന്ധികൾ കാരണം ചിത്രത്തിന്റെ റിലീസ് നടക്കാത്തത് എന്നാണ് ഇപ്പോൾ സംവിധായകൻ പറയുന്നത്. കെന്നഡി റിലീസ് ലോക്ക് ചെയ്തിട്ടുണ്ട്. സെൻസർ ക്ലിയറിംഗും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ സീ സ്റ്റുഡിയോസ് അവരുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളിൽ വലിയ നഷ്ടം വന്നിട്ടുണ്ട്. അതിനാൽ ചിത്രം വൈകുന്നു, അനുരാഗ് കശ്യപ് ദ ഹിന്ദുവുമായി നടത്തിയ സംഭാഷണത്തിൽ അനുരാഗ് പറയുന്നു. കശ്യപ് വെളിപ്പെടുത്തിയതനുസരിച്ച് കെന്നഡി ചിത്രത്തിന്റെ തിരക്കഥ അദ്ദേഹം ആദ്യം മലയാളത്തിലെ സൂപ്പർ താരം മോഹൻലാലിനെ മനസ്സിൽ കണ്ട് എഴുതിയതാണ്. അനുരാഗിന്റെ സ്ഥിരം ക്യാമറമാനായിരുന്ന ഛായാഗ്രാഹകൻ രാജീവ് രവിയുടെ സംവിധാനത്തിൽ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരുന്ന തിരക്കഥയായിരുന്നു ഇത്. എന്നാൽ ഈ പദ്ധതി നടക്കാതായപ്പോൾ ആ തിരക്കഥ പുനരാലോചിച്ച് കെന്നഡിയാക്കി മാറ്റി, അദ്ദേഹം വിശദീകരിച്ചു. കെന്നഡിയിലെ കേന്ദ്ര കഥാപാത്രമായ ഉദയ് ഷെട്ടി എന്ന അണ്ടർകവർ പോലീസ് ഓഫീസർ എന്നെ വളരെക്കാലമായി വേട്ടയാടിയ കഥാപാത്രമായിരുന്നു. ഈ കഥ സുധീർ മിശ്ര എന്നയാളാണ് എന്നോട് പറഞ്ഞുതന്നത്. മുംബൈ പോലീസിലെ ഫോഴ്സിൽ ഇത്തരം ഒരു മനുഷ്യനുണ്ടായിരുന്നു. എനിക്ക് ഇതൊരു സീക്വൽ വെബ് സീരീസ് എഴുതാനുണ്ട്. കെന്നഡിയിലെ സംഭവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു കഥാപാത്രത്തിന്റെ കഥയാണ് ഇത് പറയുന്നതെന്നും അനുരാഗ് വിശദീകരിച്ചു. അടുത്തിടെ കശ്യപ് മറ്റൊരു സീരീസ് ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിൽ വെച്ച് ചെയ്തുവെങ്കിലും പ്ലാറ്റ്ഫോം അത് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നില്ലെങ്കിലും അവരുടെ ഫീഡ്ബാക്ക് അൽഗോരിതം അത് വിജയിക്കില്ലെന്ന് വിധിയതോടെ അത് ഉപേക്ഷിക്കുകയായിരുന്നു. അത് ഷോയുടെ ആത്മാവിനെ നശിപ്പിക്കുകയായിരുന്നു. ഞാൻ മറ്റെന്തെങ്കിലും പിച്ച് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അത് അവർ മണി ഹീസ്റ്റ് പോലെയാക്കാൻ ആഗ്രഹിച്ചു. ഞാൻ കൈകൂപ്പി പിന്മാറി, അനുരാഗ് കശ്യപ് പറയുന്നു.